ഇന്ന് ഒരു പെൺകുട്ടിയുടെ കഥയാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും വകഞ്ഞു മാറ്റി തൻ്റെ ലക്ഷ്യത്തിലേക്ക് കുതിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്. പറഞ്ഞു വരുന്ന 2 ദിവസം മുമ്പ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ മുത്തമിട്ട ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായ ഷഫാലി വർമ്മയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മിനിഞ്ഞാന്ന് നടന്ന ഫൈനലിൽ അവർ നേടിയത് 87 റൺസും 2 വിക്കറ്റുമാണ്. ഹരിയാനയിലെ റോഹ്തക്കിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഷഫാലി 8 വയസ്സ് മുതൽ തന്നെ ക്രിക്കറ്റിനോട് അടങ്ങാത്ത അഭിനിവേശമുള്ള പെൺകുട്ടിയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഷഫാലിയുടെ അച്ഛൻ അവളെ റോഹ്താക്കിലെ ക്രിക്കറ്റ് അക്കാദമിയിൽ ചേർക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആൺകുട്ടികൾക്ക് മാത്രമേ അക്കാദമിയിൽ പ്രവേശനമുള്ളൂ എന്ന് പറഞ്ഞ് ഷഫാലിക്ക് പ്രവേശനം കിട്ടിയില്ല. ഷഫാലിയും അച്ഛനും പക്ഷെ പിന്മാറാൻ തയ്യാറായില്ല. ഷഫാലിയുടെ മുടി മുറിച്ച് ആൺകുട്ടിയെ പോലെയാക്കി അച്ഛൻ വീണ്ടും റോഹ്താക്കിലെ അക്കാദമിയിൽ കൊണ്ടുപോയി. ഷാഫിൽ എന്ന സഹോദരൻ്റെ പേരാണ് രേഖകളിൽ നൽകിയത്. അങ്ങനെ അക്കാദമിയിൽ അഡ്മിഷനും കിട്ടി. ആൾമാറാട്ടം. 15-ാം വയസ്സിൽ ഷഫാലി ആദ്യമായി ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞു. 2023 അണ്ടർ-19 വനിതകളുടെ 2020 ലോകകപ്പിൽ വിജയിച്ച ഇന്ത്യൻ ടീമിനെ നയിച്ചത് ഷഫാലിയായിരുന്നു. ഒടുവിലിതാ 2025 വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിജയിച്ച് ടീമിൻ്റെ ഭാഗമായി നിൽക്കുന്നു ആ കൊച്ചു വലിയ മിടുക്കി. ആഗ്രഹങ്ങൾ ഒരു കാരണവശാലും അടിയറവ് വയ്ക്കരുത് എന്നാണ് ഷഫാലി എന്ന നിശ്ചയദാർഢ്യമുള്ള പെൺകുട്ടി നമ്മോട് പറയാതെ പറയുന്നത്. തിരിച്ചടികളുണ്ടാകും, ചിലപ്പോൾ ജീവിതത്തിൽ നിരാശയും വന്നു എന്ന് വരാം. പക്ഷേ വിട്ടുകൊടുക്കരുത്, ഒരിക്കലും വിട്ടുകൊടുക്കരുത്. അവസാന വിജയം നമ്മുടേത് മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് തിരിച്ചടികളുണ്ടായാലോ ഏതെങ്കിലും പ്രതിസന്ധി നമ്മുടെ മുന്നിൽ റോഡ് ബ്ലോക്കായി മാറുകയോ ചെയ്താലും നമ്മൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കണം. മുന്നോട്ട് പോകാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെ വഴികൾ കണ്ടുപിടിക്കാനുള്ള നിശ്ചയദാർഢ്യം, ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ വിജയം നിങ്ങളുടേതാവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.